കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇതിന്റെ ഭാഗമായി നടന്നു. വ്യാപാരികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റിന്റെ ഓണാഘോഷ പരിപാടികൾ അതിവിപുലമായാണ് സംഘടിപ്പിച്ചത്. കോതമംഗലം Milwaukee academy managing director Sunny Kaduthazhe ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ തോറ്റവന്റെ ഉത്സവമാണ്, തോൽവിയുടെ ആഘോഷമാണ് ഓണമെന്ന സത്യം വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. നമുക്കറിയാം, കൊടുക്കുന്നവനെ വാങ്ങുന്നവൻ ചവിട്ടിത്താഴ്ത്തിയതിന്റെ ഓർമ്മ കൂടി ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും സമൂഹം അങ്ങനെയാണ്. നന്മ ചെയ്യുന്നവരെ, സഹായിക്കുന്നവരെ ഇകഴ്ത്തുന്ന, താഴ്ത്തിക്കളയുന്ന അവസ്ഥ പലപ്പോഴും സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, ഓണാഘോഷത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന, ഏറ്റവും കൂടുതൽ ആവേശപൂർവം പങ്കെടുക്കുന്ന മത്സരം ഏതാണ്? ഇവിടെ നടന്ന കാണില്ല, സമയത്തിന്റെ പരിമിതി കാരണം. വടംവലി അല്ലേ? വടംവലിക്കൊരു പ്രത്യേകതയുണ്ട്. എല്ലാ മത്സരങ്ങളിലും മുന്നേറുന്നവരാണ് വിജയിക്കുന്നത്.
വ്യാപാരികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് കോതമംഗലം മുനിസിപ്പൽ കൌൺസിലർ ലിസി പോൾ മെമന്റോ നൽകി അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച കായിക മത്സരങ്ങളും കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ജോസ് എം വർഗീസ്, ബിനു വാഴത്തോട്ടം, ജോസ് K George, Georgy John, Manoj George, Shaji Nadukani, Basil Elias, Vinu Paulose, Shaju Thondunkal, Stephen John, Paulose P O, Jesimol Jose, Regina Jojo, Siji Saji, Reena Benny, Bindu Sathyan, Jaimol Biju, Preethi Jibi, secretary George Kurian, Sunil Mitra തുടങ്ങിയവർ സംസാരിച്ചു. Media sixty news, Kothamangalam.